റോഡരികിൽ വാഹനമിടിച്ച് ജീവൻ പൊലിഞ്ഞ നായക്കുഞ്ഞിന് മുലപ്പാൽ നൽകാനുള്ള അമ്മനായയുടെ ശ്രമം നൊമ്പരക്കാഴ്ചയായി. ഗുരുവായൂർ നെന്മിനി ലക്ഷം വീട് ഉന്നതിക്ക് സമീപത്താണ് കരളലിയിപ്പിക്കുന്ന കാഴ്ച അരങ്ങേറിയത്.
ശനിയാഴ്ച രാത്രിയാണ് നായക്കുഞ്ഞ് വാഹനമിടിച്ചു ചത്തത്. ഏഴു കുഞ്ഞുങ്ങളുമായി അമ്മ നായ കോളനിക്ക് മുന്നിലെ തിരിവ് തിരിയുന്നതിനിടയിലായിരുന്നു അപകടം. ഇടിയേറ്റയുടനെ നായക്കുഞ്ഞ് റോഡരികിൽ പിടഞ്ഞു വീണ് ചത്തു. ജീവൻ പോയതറിയാതെ അമ്മ നായ കുഞ്ഞിന്റെ അടുത്തുനിന്ന് മാറാതെ നക്കിത്തുടച്ചു നിന്നു. തിങ്കളാഴ്ച ഉച്ചവരെ ഈ നിൽപ്പ് തുടർന്നു. ഇരുഭാഗത്തേക്കും വാഹനങ്ങൾ ചീറിപ്പായുമ്പോഴും അമ്മ നായ കുഞ്ഞിന്റെ അടുത്തുനിന്ന് മാറിയില്ല. അമ്മനായയുടെ കൂട്ടത്തിലുള്ള മറ്റു നായ്ക്കളും പരിസരത്ത് തമ്പടിച്ചു. മറ്റാറു കുഞ്ഞുങ്ങളും തക്കം കിട്ടുമ്പോഴെല്ലാം അമ്മിഞ്ഞ നുണയാൻ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി. വയറു നിറഞ്ഞ കുഞ്ഞുങ്ങൾ സമീപത്ത് കിടന്നുറങ്ങുമ്പോഴും അമ്മ നായ ഒരേ നിൽപ്പായി. ചത്തുകിടക്കുന്ന നായക്കുഞ്ഞിന്റെ അടുത്തേക്ക് അമ്മ നായ എത്തി കുഞ്ഞിനെ പാൽ കുടിപ്പിക്കാനുള്ള അമ്മയുടെ ശ്രമം മാതൃസ്നേഹത്തിന്റെ യഥാർത്ഥ മുഖം പ്രകടമാക്കി. ജീവന്റെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുവെങ്കിൽ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തെ ഓർമ്മപ്പെടുത്തുന്ന കാഴ്ചയായി. പിന്നീട് നാട്ടുകാർ ചത്ത നായക്കുട്ടിയെ മറവു ചെയ്തതോടെ തെരുവു നായക്കൂട്ടം പിരിഞ്ഞുപോയി. T C V News, Guruvayur.